Yes, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. നേരത്തെ തന്നെ സസ്പെൻഷൻ എന്നുള്ള കാര്യം മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു പാർട്ടിയിൽ എന്നുള്ള വിവരം വരുന്നു. ഡാൻ കുര്യൻ ചേരുന്ന വിവരങ്ങളുമായി. ഡാൻ, വിശദാംശങ്ങൾ.
ആ നടപടി ഉറപ്പുവരുത്തിയിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു കേട്ട ആരോപണങ്ങളിൽ പാർട്ടിയുടെ പ്രതിച്ഛായക്കേറ്റ മങ്ങൽ പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട്, അതങ്ങനെ അങ്ങ് ആരോപണങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്ന സ്ഥിതിയിലല്ല കോൺഗ്രസ് നേതൃത്വം. അത് ആ ഒരു ഗൗരവമേറിയ വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ പ്രാഥമിക നടപടി എന്ന വണ്ണം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന ഒരു തുടർ നടപടിയിലേക്ക് കെ പി സി സി നേതൃത്വം കടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണ സമിതി, പ്രത്യേക സമിതി പാർട്ടി തലത്തിൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തിയേക്കുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ മുതിർന്ന നേതാക്കൾക്കിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുതൽ ആരംഭിച്ചതാണ്. പക്ഷേ അതിൽ അന്തിമ ഒരു ധാരണയിലേക്ക് എത്തിയിരുന്നില്ല. അതിന് പറയുന്ന ന്യായം പരാതികളൊന്നും നിയമപരമായി പോലീസിന് മുമ്പിൽ എത്താത്ത പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു പരാതി ഇല്ലെങ്കിൽ പിന്നെ എന്തിന് അന്വേഷണ സമിതി എന്ന ന്യായമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ നേരിട്ട് ഈ വിഷയത്തിൽ കേസെടുക്കുകയും സംസ്ഥാന പോലീസ് മേധാവിയോട് അടിയന്തരമായ അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് അന്വേഷണ സമിതിയെ രൂപീകരിക്കേണ്ട ഒരു തരത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത്. പക്ഷേ അത് ഇന്ന് അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നത് മാത്രമാണ് അറിയാനുള്ളത്. എന്തായാലും നടപടി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ വന്നിരിക്കുന്നു. അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ അടക്കമുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ലെഫ്റ്റായി എന്ന വിവരങ്ങൾ ഇന്നലെ വൈകിട്ട് മുതൽ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് കൃത്യമായി നേതാക്കൾ തമ്മിലുള്ള കൂടിയാലോചനയുടെ ഫലമായി രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഈ രാഹുലിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ രാജി ഉണ്ടാവില്ല, പകരം സസ്പെൻഷൻ എന്നുള്ള തീരുമാനത്തിലോട്ട് നേതൃത്വം എത്തിയെന്ന് മനസ്സിലാക്കിയിരുന്നു. ഇപ്പോഴിത് അത് ഉറപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആഭ്യന്തര അന്വേഷണത്തിന് സമിതിയെ നിയോഗിക്കും, ആ കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഡാൻ, ഇത് എത്ര നാളത്തേക്കാണ് എന്നുള്ള എന്തെങ്കിലും കാര്യം നമുക്ക് ലഭ്യമാണ്? ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഡാൻ?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് ഉയർന്നത്. അത് പാർട്ടിക്ക് പാർട്ടിയെ മുഴുവൻ പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിയെന്ന പൊതുവിലയിരുത്തൽ നേതൃത്വത്തിനുണ്ടായിരുന്നു. സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരുമായി, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായി ഹൈക്കമാൻഡ് പ്രതിനിധികൾ ഈ വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് നടപടി എടുക്കേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് അവർ എത്തിച്ചേർന്നത്. ആദ്യം കടുത്ത തീരുമാനത്തിലായിരുന്നു കോൺഗ്രസ്. ആ മുതിർന്ന നേതാക്കളടക്കം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആ കൃത്യമായി ആ രാജി എം എൽ എ സ്ഥാനത്തു നിന്നുകൂടി മാറ്റണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് മാറി ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുക, അതായത് നടപടി ഉറപ്പുവരുത്തിയിരിക്കുന്നു, എന്നാൽ അതിന് ആ പാർട്ടി ആ വില കൊടുക്കേണ്ടി വരത്തുമില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് ഈ സസ്പെൻഷനിലൂടെ അവർ എത്തിയിരിക്കുന്നത്. അവിടെ സംഭവിച്ചിരിക്കുന്നത് ആ ഇങ്ങനെയൊരു നടപടി എടുക്കാതെ ഇരുന്നാൽ, അല്ലെങ്കിൽ ആ തീരുമാനമെടുക്കാൻ വൈകിയാൽ പാർട്ടി രാഹുലിനെ സംരക്ഷിക്കുകയാണെന്നൊരു പ്രതീതി ഉണ്ടാകും. അത് സി പി എമ്മും ബി ജെ പിയും രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുമെന്ന വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം പറയാൻ. പക്ഷേ അവിടം കൊണ്ട് മാത്രം അവസാനിക്കുമോ കാര്യങ്ങൾ എന്നതാണ് ഇനി അറിയാനുള്ളത്.
ഡാൻ, ഇന്നലെ വൈകുന്നേരം വരെ രാജി ഇപ്പോൾ വെക്കും, ദാ വെച്ചു വെച്ചുകൊണ്ടേയിരിക്കുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നു. എന്തായാലും രാഹുലിന്റെ രാജി പാർട്ടി നേതൃത്വം ചോദിച്ചു വാങ്ങുമോ, ആ കടലാസിങ് തരാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെടുമോ എന്നൊക്കെ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഉടൻ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമെന്നുള്ളതിലേക്ക് പോവാൻ സാധ്യതയില്ല എന്ന് ഉറപ്പിക്കാമല്ലേ ഈ ഘട്ടത്തിൽ?
ആ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഇനി അങ്ങോട്ട് എടുക്കാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നത് കണ്ടു തന്നെ അറിയണം. കാരണം ഇന്നലെ അടക്കം മാധ്യമങ്ങളെ കാണാനെത്തിയപ്പോൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല എന്ന നിലപാടിലായിരുന്നു രാഹുൽ. പക്ഷേ പുതിയ വെളിപ്പെടുത്തലുകളോ ആരോപണങ്ങളോ ഒന്നും അങ്ങനെയൊരു ആ വാർത്താ സമ്മേളനം നടത്തുന്നത് വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനുള്ള സാധ്യത ഇനി ഉണ്ടായിക്കൂടുന്നില്ല. അതാണ് സാഹചര്യം. അത് കോൺഗ്രസ് നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ആരോപണങ്ങൾ വന്നാലും പിടിച്ചു നിൽക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ തന്നെ ഈ രാവിലെ തന്നെ ഈ നടപടി ഉറപ്പുവരുത്തിയിരിക്കുന്നത്. കാരണം ഇനി ആ പാർട്ടിക്ക് അതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് കഴിയൊഴിയുന്ന ഒരു ശ്രമം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അദ്ദേഹത്തിന് എതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല എങ്കിൽ, വസ്തുതയില്ലെങ്കിൽ, അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങളാണെങ്കിൽ, രാഷ്ട്രീയ ഗൂഢാലോചനയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം, അവസരം രാഹുലിന് നൽകും. അങ്ങനെ അതിലൊന്നും കഴമ്പില്ല, ഇത് വസ്തുതയുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളല്ല പ്രചരിക്കുന്നതെങ്കിൽ കൃത്യമായ അവസരം നൽകി രാഹുലിനെ വീണ്ടും പരിഗണിക്കുക. ഇങ്ങനെയാണ് നേതൃത്വം അതിന് നൽകുന്ന വിശദീകരണം. പക്ഷേ മുതിർന്ന നേതാക്കൾക്കടക്കം ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്ന പരാതികളുണ്ട്. അത് ആ പാർട്ടി നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ സമ്മതിക്കാൻ പോലും ദേശീയ നേതൃത്വത്തിന്റെ പ്രതിനിധിയായി കേരളത്തിലെത്തിയിരിക്കുന്ന ദീപാദാസ് മുൻഷി പോലും തയ്യാറായിട്ടില്ല. അതടക്കമുള്ള ഗൗരവതരമായ പരാതികൾ പരിഗണിച്ചുകൊണ്ടാണ് അടിയന്തരമായി ഈ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോഴും രാഹുലിന് സസ്പെൻഷൻ മാത്രം എന്നുള്ള കാര്യമാണ് ശ്രദ്ധേയം. ഇത് വലിയ തരത്തിൽ പാർട്ടിക്ക് കവചമാകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഡാൻ കുര്യൻ തന്നെ നൽകണം വിശദാംശങ്ങൾ. ഡാൻ, ഇതൊരു കവചമാകുമോ പാർട്ടിക്ക്? പാർട്ടി പ്രതിരോധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു കാര്യമായിട്ട് ഈ സസ്പെൻഷനെ കാണാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടി എടുത്തില്ലായിരുന്നെങ്കിൽ പാർട്ടി കൂടുതൽ വെട്ടിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ആ രണ്ട് കാര്യങ്ങളാണ് ഇതിലൂടെ പാർട്ടി ഉറപ്പുവരുത്തിയിരിക്കുന്നത്. ഒന്ന്, സ്ത്രീകൾക്കെതിരായി ഉള്ള അതിക്രമങ്ങളുടെ ഗണത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ സ്ത്രീകളെ സംരക്ഷിക്കുമെന്ന തെരുവുകളിൽ പ്രസംഗിക്കുന്ന പാർട്ടിക്ക് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അങ്ങനെ ആക്ഷേപങ്ങൾ ഉയരുമ്പോൾ എന്തുകൊണ്ട് നടപടിയെടുക്കാൻ കഴിയുന്നില്ല എന്ന വലിയ രാഷ്ട്രീയ ചോദ്യത്തിന്.
ശരി, ഞാൻ വരാം ഡാൻ. ഇപ്പോൾ അഡ്വക്കേറ്റ് എ ജയശങ്കർ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ എ ജയശങ്കർ, ഇപ്പോഴിതാ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. സസ്പെൻഷൻ മാത്രം എന്നുള്ളതും ശ്രദ്ധേയമാണ്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ള നടപടിയാണ് കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ടുള്ളത്. ഇയാളെ നാട്ടുകാരെ വോട്ട് ചെയ്ത് അസംബ്ലിയിലേക്ക് ജയിപ്പിച്ചാണല്ലോ, പാർട്ടി ചിഹ്നം കൊടുത്താണല്ലോ ജയിപ്പിച്ചത്. പാർട്ടി അദ്ദേഹത്തിന്റെ രാജി കത്ത് മുഖേന ആവശ്യപ്പെടേണ്ടതായിരുന്നു. എന്നിട്ട് രാജിവെച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടതായിരുന്നു. അല്ലാതെ എന്ത് സസ്പെൻഷൻ എന്ന് പറയുന്ന ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തില്ലേ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയില്ലേ എന്ന് ചോദിച്ച് വോട്ടർമാരെ കബളിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ കേരളീയരെ അത്ര പെട്ടെന്നൊന്നും കബളിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കോൺഗ്രസ് നേതൃത്വത്തിന് ആർജവം ഉണ്ടെങ്കിൽ, ആത്മാർത്ഥം ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തോട് താങ്കൾ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച ആളാണ്, ഉടനടി എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടണം.